ഇവിടെ ഇവിടെ വന്നിട്ട് ഇങ്ങടടി.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ഫാമിലിയും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാനിന്ന് ക്ലിനിക്കിലെത്തി ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഇക്കാക്കണ്ട് വിളിച്ചിട്ട് പറയണേ, കുട്ടികളങ്ങോട്ട് വരും, ഒരു കുളിച്ചാൾക്ക് പോവാണ് എന്ന്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഉപ്പ വിളിച്ചപ്പോൾ കുട്ടികളോട് വരാൻ പറയുന്നു പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് മക്കൾ വരുന്നു കേട്ടോ. എൻ്റെ മൂന്നാളും, വാവാച്ചിയും കുഞ്ഞാവയും സത്തുട്ടനും മൂന്നാളും ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് കുളിച്ചാൽക്ക് പോകുന്നതിന് മുമ്പ് കുഞ്ഞാവാക്കൊരാഗ്രഹം, കുഞ്ഞാമാൻ്റെ മോളുണ്ട് കുളിച്ചാലിൽ, ഓള് ഒക്കെ ഒരു കുഞ്ഞാവൊക്കെ ഉണ്ടായിട്ടുണ്ട്, ആ കുഞ്ഞാവനെ കാണാൻ പോവാൻ ആ കുഞ്ഞാവക്കൊരു ഉടുപ്പ് വാങ്ങി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് താഴെ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരേം കൊണ്ട് ഇറങ്ങി ഫേമസിൻ്റെ മുമ്പിലെത്തിയപ്പം ഒരു സൈഡ് വലിവ് സ്വത്തിന് ഫേമസിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ വാവാച്ചി അമ്മച്ചി ചെറുതായിട്ട് നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാന്ന്. അപ്പം ഞാൻ വിചാരിച്ചാ ചെറിയൊരു ചായ അല്ലേ, അധികം പൈസ ഒന്നും ആവില്ലല്ലോ എന്ന് കരുതി ഞാൻ ഓരേം കൊണ്ട് ഫേമസിൻ്റെ ഉള്ളിൽ കയറി പെട്ടു എന്ന് പറഞ്ഞാൽ പോരെ. അവിടെ എത്തിയപ്പോൾ ഞാൻ ആ ഫേമസിൽ എന്തോ ഒരു പുതിയ ഐറ്റംസ് ഒക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടിപ്പാട്ടാളം ഇന്ത്യ കൈവിട്ട് പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല ഗൈസ്. ഒരു അവിടുന്ന് മാറിപ്പോയി ഉള്ളിൽ പോയി എന്താ ചെയ്യണേന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇതെല്ലാം നോക്കി ഒടുക്കം അവിടെ എത്തിയപ്പോഴേക്കും വാവാച്ചി കോഫിക്കൊക്കെ ഓർഡർ ചെയ്തിരിക്കണേ. ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം. ഞാനിവരുടെ അടുത്ത് ചെന്നിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കുന്നതിൻ്റെ ഇടയിലുണ്ട് എൻ്റെ മുമ്പിൽ കോഫി കൊടുന്ന് വെക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാർക്കാന്ന് ചോദിച്ചപ്പോഴാണ് വാവാച്ചി ചിരിച്ചോണ്ട് ഇങ്ങനെ പറയണേ ഓൻ ഓർഡർ ചെയ്താണെന്ന്. അപ്പം സ്വത്തുട്ടൻ അപ്പം തുടങ്ങി എനിക്ക് ചിക്കു ഷേക്ക് മതിയെന്ന്. കുഞ്ഞാവാനോട് ചോദിച്ചപ്പോൾ കുഞ്ഞാവ പറഞ്ഞേ എനിക്ക് ലൈം ജ്യൂസ് മതിയെന്ന്. ഒരു ചെറിയ ചായ മതിയെന്ന് പറഞ്ഞ ആൾക്കാർ.
ഒരു ലൈം അല്ല, വൈറ്റ് ചായ.
സ്വത്തിനെന്താ വേണ്ട പറയ് സ്വത്തേ,
ഇത് നോക്കാം.
എനിക്ക് ജ്യൂസ്, എനിക്ക് ചിക്കു ജ്യൂസ്.
എന്ത് ജ്യൂസ്?
ഇല്ല, ജ്യൂസ് ഉണ്ടെങ്കിൽ സാൻഡ്വിച്ച് വേണ്ട.
എടാ ഈ ഇവിടെ ഇവിടെ വന്നിട്ട് ഇങ്ങണടി.
മാറി മാറി.
ആരെ കോഫിയൊക്കെ പറഞ്ഞേ? ഇതിന്റെ ഇടയിൽ പറയലും കഴിഞ്ഞോ? സ്വത്ത് സ്വത്ത്
ഇതാടാ ഇത് തെക്കണോ? ഇതിനൊരു നെയ്ക്കുണ്ട്.
നട്ടുച്ചക്ക് ചോറിന് പകരം കോഫി അടിക്കുന്ന ആളെ കണ്ടോളൂ ഗൈസ്.
ഗൈസ് ഗൈസ്,
കുഞ്ഞാമക്ക് കിട്ടുട്ടോ.
കുഞ്ഞതളക്കില്ലേ?
ഇതിങ്ങനെ വലി.
എന്റെ മുടി.
വിട്ടടാ, ഓനാ മുടി നീട്ടി വളർത്തിയാ എനിക്ക് വലിക്കാനല്ല.
അത് ഓനെ കൊണ്ട്
അതെന്താ എന്തൊക്കെ വേണ്ടതടാന്ന് ഓരോട് ചോദിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലുണ്ട് പെട്ടെന്ന് വാവാച്ചിൻ്റെ മുമ്പൊക്കെ ഒരു കോഫി കൊടു നിൽക്കുന്നത്. ഇവനിതൊക്കെ എപ്പോൾ പറഞ്ഞ്, ഞാനതാണ് ആലോചിച്ചേ. അപ്പം പിന്നെ ഞാനും കുഞ്ഞാവി ഓരോ ലൈം ജ്യൂസും പറഞ്ഞ്. സ്വത്തുട്ടൻ പറഞ്ഞ ഓനക്ക് ചിക്കു ജ്യൂസാണ് വേണ്ടത്. ചിക്കു മതി പറഞ്ഞേ.
കിട്ടില്ല, പറ്റിച്ചേ.
ആ ആ സ്ട്രോ ഞാൻ എൻ്റെ ജ്യൂസ് ഒരു മയിൽ വെച്ചോണ്ട് കണ്ടത്.
അത് അവന്റെ തൊള്ളേനെ വലിച്ചിറങ്ങിയാണ്ടായി.
പോടാർന്നീ.
ഞാൻ ചിരിക്കുന്നുള്ളൂ ഓന്റെ തൊള്ളേന.
സോ ഇതിലും വന്നിട്ടുള്ളൂ.
ബിരിയാണി അടിക്കാനുള്ള നിങ്ങള് സാൻഡ്വിച്ച് ഇതാ ഫോട്ടോയിൽ കിട്ടുന്നുണ്ട് കേട്ടോ കുഞ്ഞാ.
ഇത് ബർഗറാണ്.
ബർഗർ ഛേ ബർഗർ ഇപ്പൊ തൽക്കാലം ബർഗർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോ, സാൻഡ്വിച്ച് ഇല്ല. ഞാൻ കണ്ട്
അന്റെ കുടിച്ച്, അന്റെ കുടിച്ച് വാവാച്ചി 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 അന്റെ ഇതേപോലെ ഓന് കുടിച്ച്
ഈ പറഞ്ഞ ചെറുതായിട്ട് നല്ലേ ചിക്കൻ റോളാ ചെറുതായിട്ട്, ചിക്കൻ റോളില് ചെറുത് എന്നാ ഉദ്ദേശിച്ചേ. ഇത് കഴിഞ്ഞല്ലോ,
ഉമ്മച്ചിയുടെ പകുതി കൊടുത്തോ.
അത്ര വലിയ ടേസ്റ്റ് ഒന്നും.
അവിടെ വെക്ക്. ഈ എന്തിനിങ്ങനെ വെറുപ്പിക്കണം?
ഇതെന്തപ്പ പരിപാടി?
ചെറുതായിട്ട്.
ഇതാണ് ലൈറ്റ് ആയിട്ടുള്ള സാധനം ഗൈസ്.
വിശ്വസ്ത പോകുമ്പോ തരും പറയും. ഇത് തരൂലേ? പെനാൽറ്റി ആക്കും.
എന്തേലും കുറച്ച് കൊടുത്തോ, തൊണ്ട കെട്ടണ കൊടുക്ക്.
എന്നാ
ലാസ്റ്റ് നമ്മ സ്വത്തന്നെ കോംപ്രമൈസിലെത്തി ഗൈസ്.
അത് താത്ത വന്നു.
പായസമൊക്കെ
ഇതെന്താ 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 തള്ളിക്കണോ?
അത് മുഴുവൻ തിന്നിട്ടില്ലെങ്കിൽ അന്നൊന്നും ഇവിടുന്ന് കൊണ്ടുപോകില്ല. അത് മുഴുവൻ തിന്നണം.
നോക്കട്ടെ, നീ വേണ്ട
അടീന്ന് കൊടുക്ക്, അടീന്ന് എടുത്തോ. അവ മുഴുവൻ തിന്നൂല, ഇതൊന്നോ
വേണ്ടേ?
ഞാൻ പറഞ്ഞു സ്വത്ത് ഒട്ടിക്കുന്ന സാധനം.
വേണ്ട, അത് കൊണ്ടോ, എന്നാ കൊണ്ടോ, എന്നാ
തിന്നൂല, അവൻ വെറുതെ വേസ്റ്റ് ആക്കും.
ഇതില് ചിക്കൻ ഉണ്ടല്ലോ. ഓനല്ല പറഞ്ഞ ചിക്കൻ ഇല്ല മറ്റേ
ഞാൻ പിന്നെ കാണിച്ചൊന്നുമില്ല.
ചിക്കൻ ഉണ്ടോ? അത് ഞാൻ ഒരു പീസ് എടുത്തപ്പോ ഇത് കണ്ടില്ലല്ലോ.
ഭാഗ്യല്ലേ.
പാകില്ല. കൊറേ വലിക്കുന്നു, ഒന്നും വരുന്നില്ല.
കൊറേ വലിക്കണൊന്നും വരില്ല.
സ്ട്രോ നിക്കണേ.
ആ സ്ട്രോ അവിടെ ചപ്പിച്ചിട്ട് വലിക്ക, ഇരുന്ന് വലിക്ക.
ഇത് തീരെ കിട്ടില്ല.
ഓനക്ക് വേണ്ടാവോ?
നിനക്ക് മതി.
എന്താ എന്താ അടുക്കള പറഞ്ഞു വേണ്ടാണ്.
ഞാൻ പറഞ്ഞില്ലേ സ്വത്ത് ഫുള്ള് തിന്നൂലാന്ന്.
എങ്കിലും വേണ്ട പറഞ്ഞേ.
ഉം കോക്ക കോങ്ക ഇത് തരുന്നില്ല.
നോക്കട്ടെ
കുറച്ചുകൂടില്ലേ?
ഇങ്ങോട്ടോക്ക്.
സ്വത്ത് എന്തൊക്കെയാണ് കാട്ടി.
അങ്ങനെ ഫേമസ് കയറിയിട്ട് ലൈറ്റായിട്ട് നിങ്ങൾ കണ്ടില്ലേ, രണ്ട് ബർഗർ, ഒരു ചിക്കു ജ്യൂസ്, രണ്ട് ലൈം ജ്യൂസ്, പിന്നെ ഒരു കോഫി, പിന്നെ കണ്ടില്ലേ, പിന്നെ ഇറങ്ങാൻ നേരത്ത് മൂന്നാക്കും ഓരോ ചോക്ലേറ്റും കണ്ടില്ലേ, അതാണ് ലൈറ്റ്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് സോണ് കയറി. അവിടുന്ന് കുഞ്ഞാവക്കൊരു കുഞ്ഞ് രണ്ട് ഉടുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള കഥകൾ കണ്ടോളി ഗൈസ്. കുഞ്ഞ് കുഞ്ഞാവ കേട്ടോ, ഒരു മാസം കണ്ടാവുന്നേ ഉള്ളൂ കുഞ്ഞാവുണ്ടായിട്ട്. അപ്പോൾ അതിന് പറ്റിയ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളാണ് ഞങ്ങൾ തരുന്നത് കേട്ടോ. അധികം ഇങ്ങനെ സീക്വൻസ് വർക്കും അങ്ങനെയൊന്നും ഇല്ലാണ്ട് കുഞ്ഞാവിൻ്റെ മേത്ത് കുത്താത്ത സൈസ് നല്ല സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ ഉടുപ്പുകൾ അങ്ങനെ കുറേ തിരഞ്ഞു. ആ കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട ഉടുപ്പുകൾ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം രണ്ടെണ്ണം തിരഞ്ഞെടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നപ്പോൾ നമ്മളെ സ്വത്തുട്ടനക്കത് പറ്റൂല കൈ. ഒന്ന് ഓനക്ക് ഒറ്റക്കായിട്ട് കൊടുക്കാൻ വേണമെന്നും പറഞ്ഞിട്ട് ഒരു മഞ്ഞ ഉടുപ്പ് ഓന് പാക്ക് ചെയ്യിച്ച് വാങ്ങിച്ചിട്ടോ. എന്നിട്ട് ഓൻ്റെ കയ്യിൽ
മഞ്ഞങ്കുരു, ഇത് നീല, ഇത് മഞ്ഞങ്കുരു.
അപ്പോൾ ഓൻ പറഞ്ഞിട്ടില്ലേ, ഓനെടുത്ത ഉടുപ്പും ഷോക്സൊക്കെ മഞ്ഞയാണ്, ഓൻ്റെ കയ്യിലുള്ള വണ്ടിയും മഞ്ഞയാണ്. പക്ഷെ അതിന് കിട്ടിയ കവറ് മാത്രം നീലായിപ്പോയി. അതും കൂടെ മഞ്ഞായിരുന്നെങ്കിൽ എന്നാ പറയണേ കേട്ടോ.
ഇവന്റെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതോ മഞ്ഞ സഞ്ചാണെങ്കിൽ എനിക്ക് തരണേ.
ഇല്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ വാവാച്ചി അപ്പുറം പോയി ഓനക്കൊരു ടർക്കി തരേണ്ട കേട്ടോ. അത് ഇവിടെ അല്ല മേലേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി നിൽക്കണേ.
യമാൽ യമാലോ ബ്രസീലിന്റെ നെയ്മറിന്റെ.
എന്തിനാണ് ഇത് അർജന്റീന അല്ലേ?
ആ എന്ത് രണ്ടെണ്ണേ രണ്ടെണ്ണം പറഞ്ഞു.
പോർച്ചുഗലാണോ അതൊക്കെ?
ഏ, അതാ ശരി.
ബ്രസീലാണോ?
ആ മതി.
ഏ
ഉം. ആ ബ്രസീലിന്റെ ഭാഗാവൂല. ആ പോർച്ചുഗലിന്റെ താഴെ ഉണ്ട്.
അത് ബ്രസീലിൻ്റെ അല്ലേ?
ബ്രസീൽ
ഞങ്ങൾക്ക് ബ്രസീലിൻ്റെ വേണ്ടേ?
എന്നിട്ട് എന്തിനാന്നറിയോ? ഇവൻ ഫുട്ബോൾ കളിക്കുമ്പോൾ തൊട്ടാ പറയും, ഇല്ല അത് ഞാൻ ബ്രസീലിലെ ജേഴ്സി ഇട്ടോണ്ടാണ്,
ഇത് മടിക്കേക്കണം, എനിക്കിത് വേണ്ട.
ഇത് മടക്കി വെക്കണം, എനിക്കത് വേണ്ടാന്ന്.
അതാ മിയാമിന്റെ ഫസ്റ്റിലെ മിയാമിന്റെ തറ.
ഓനക്കത് കളർ ആ കളർ എടുത്തു കൊടുത്താല് അത് വലിയ പൈസ.
മിയാമിൻ്റെ ഉപ്പച്ചി ഒന്ന് കൊടുന്നീന്ന് അത് ഓന് എന്തോ കാട്ടി. അതെന്താ കാട്ടിയേ?
അത് കളറാക്കിയിട്ട് അവിടെ ഇട്ട് ഞാനടുത്ത് പുറത്തേക്ക്
അത് അപ്പുറം മതി.
മാറ്.
മെച്ചി മെച്ചി ഓടാ മെസ്സില്ല ബാക്കില്.
അതെന്താ അത് വേണ്ട? അതെന്താ സംഭവം? മെസ്സിൻ്റെ പേരില്ല കേട്ടോ.
ആര് പേരുമില്ല ഇതില്.
ഏ
യമാല്
അത് ഞാൻ പേര് എഴുതി തരാം, എടുത്തോ.
ഇത് ഇത് അന്റെ പേര് എഴുതാനുള്ളതാണ് പൊട്ട.
അതിൽ ഞാൻ ഫാസിലിന്ന് എഴുതി തരാം,
ആ ബേക്കിൽ വേണമെങ്കിൽ ആ റോസ്
ഇത് നോക്ക്,
ഞാൻ എഴുതി തരാം,
കളറുകൊണ്ട് മെസ്സിന്ന് എഴുതടാ.
ഇവിടെ നോക്ക്, ഇവിടെ അന്റെ പേരും
ഞാൻ എഴുതി തരാം.
വേണ്ട, എല്ലാവരും എന്നെ കളിയാക്കിട്ട്.
ഫാസില് ഫാസിൽ എഴുതി തരാം.
എന്തിന്?
ഓ മിയാമിയിൽ ചേർന്നേനി ഒരു അസൂയ.
ബാഴ്സലോണ.
ആ ബിസ്മില്ല. യമാല് ലാമു യമാല്
ബിസ്മില്ല.
ആര്?
ലാമു യമാല്
ആര്?
ദാമോദമാല് ജമാലാ കൗടി
യമാല്
അതാ മെസ്സി.
നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ പെർ പീസ്.
ഇല്ല. ബിസ്മില്ല യമാൽ. പിന്നെ പേരില്ല.
പഠിച്ചോനെ,
ആ അത് മതിയില്ലേ?
അന്റെ യമാല ഇത് മതി.
യമാലി ഇത് മതി.
ജമാലോ?
ജമാ
യമാല യമാലി.
ഇതിന്റെ വലുത് ജുവാൻഡസിന്റെ ഉണ്ടാവും.
നോക്കട്ടെ, യുവന്റസിന്റെ വേണം.
അയ്യ, അത് നോക്കണ്ട.
വാവാച്ചിയാ വാവാച്ചിയെ
ആ പൈസ മുതലാളി
ഇത് മതി, ഇത് മതി.
നോക്കിയിട്ട്
ഒന്നും
കൊടുക്കണം, ആ പൈസ മുതലാളി
അപ്പ
കൂടി എടുക്കണം.
കൊടുക്കണം.
സൈഡിൽ ഈ ചുമരുമില്ലേ, ഈ സൈഡിൽ അങ്ങനെ തൂക്കിയിട്ടുണ്ടാവും.
ആ ഞാൻ എനിക്കും നോക്കും പിന്നെ.
പടച്ചോനെ, ഇവരെന്നെ പാപ്പരാക്കല്ലോ.
അപ്പൊ എനിക്ക് നാലെണ്ണം
എനിക്ക്
ഇതാണ് അതിന് മെസ്സിന്റെ പേരുണ്ട്.
ഉണ്ടോ? എന്നാ എടുക്കും. ഒന്നായേ,
പടച്ചോനെ, ഒന്നും മതി സ്വത്തേ.
രണ്ടെണ്ണം പറഞ്ഞതാ.
ആ
വേൾഡ് കപ്പത്തല്ല, വേൾഡ് കപ്പ്
ഏ വേൾഡ് കപ്പിന്റെ
ഇല്ല. മൂന്ന് ബാർസ. ഇത് ഇത് മതി.
ഇടുന്നെന്തിനാ?
ഏ
ഇതേതാണ്
ഇത് അൽഹിലാലിന്റെ
അല്ലടാ,
അൽഹിലാലിന്റെ പറ്റില്ല. ഞാനിപ്പോ ഇതുകൊണ്ട് കളിക്കലില്ല, അതുകൊണ്ട് അൽഹിലാലിന്റെ പറ്റില്ല.
ഇപ്പം തെരഞ്ഞ് തെരഞ്ഞ് മെസ്സിന്റെ പേരുള്ളത് കിട്ടിയപ്പോ പോൻ അതുകൊണ്ട് കളിക്കലില്ലല്ലോ.
മെസ്സിന്റെ എന്താ
ഓ മെസ്സിനൊക്കെ പോയി ഒഴിവാക്കി.
ആര് പറഞ്ഞു?
നെയ്മറിന്റെ വേണം.
ആ വാവാച്ചി ഇപ്പൊ മെസ്സിനെ ഒഴിവാക്കി നെയ്മറിലായിട്ടോ.
മെസ്സി ഒന്ന് വരയിലുണ്ട്.
മെസ്സി ഒന്നൊന്നല്ല, രണ്ട് മൂന്നാലെണ്ണം ഉണ്ട് പെരയില്.
എന്താ ബ്രസീലത്തെ പറ്റില്ല. ബ്രസീലത്തെ ആ
ബ്രസീലിലോ
ഈ ആ കാക്കാൻ അടങ്ങേറാക്കല്ലേ, ഏതേലും ഒന്ന് എടുക്ക്.
അതൊക്കെ ഫുൾ വരുന്നുണ്ട്, ഫുൾ കൈ.
നല്ല സൈസിലൊക്കെ പന്ത്രണ്ട്.
അടുത്തപ്പോ എന്താണാവോ പതിനെട്ടും പത്തൊമ്പതും ആയിട്ട്.
പന്ത്രണ്ടതാ, പന്ത്രണ്ട്
അത് മുതലാളിനെ പൈസ കൊടുത്തു, അത് മേടിക്കണ്ട.
പന്ത്രണ്ടിന്റെ
പതിനെട്ട് സൈസില്ലേ അവിടെ? ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ.
പതിനെട്ടിന്റെ അതിനുള്ളിൽ തന്നെ ഉണ്ട്.
പറ്റൂല എനിക്ക്.
ആർക്ക്?
ചായ കുടിക്കാൻ നേരത്തല്ല ചോറിന് പോകാൻ വാ.
ഓനവിടെ അല്ല, ആ സാൻഡ്വിച്ച് തയ്ച്ചോ? ഇല്ലേ, അതൊന്ന്
അല്ല, അത് തയ്ച്ച് കഴിഞ്ഞു, തയ്ച്ച്
എനിക്ക്
തയ്ച്ചോട്ടെ, എന്നിട്ട് ചോറുന്ന
കഴിഞ്ഞു.
ട്രൗസർ വാങ്ങണം,
സ്വത്തെ.
ഞാൻ ഒറ്റ
ട്രൗസർ വേണം.
ഞാൻ ട്രൗസർ
ചോദിച്ചു നോക്കും. എന്നാ എന്നാ ഓനക്ക് ഒരു എന്താ പത്താം ക്ലാസ് ബുക്കൊന്നും ഞാൻ ഒന്നും എഴുതിയിട്ടില്ല.
അതിന്റെ
ഞാൻ എവിടെ പരിപാടി പഠിപ്പിച്ചാലും തന്നെ ഇന്ത്യൻ സൈസ് മാത്രം ഉണ്ടാവും.
ഈയല്ല, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെ എന്നെ പാപ്പരാക്കിയിട്ട് നിങ്ങൾ വിടുള്ളൂ.
പതിനെട്ട്
ഇതൊന്നെങ്ങാനും കയ്യോ പടച്ചോനെ.
ചവിട്ടിയോ?
സാലേ
ആ ചവിട്ടിയാട്ടോ നോക്കുന്നത്.
സാലേ ആര് സാലേ?
സല എനിക്ക് വേണം.
ഇവിടെ ഒരാൾ നിന്ന് ആലോചിക്കണേ ഉമ്മച്ചിനെ എങ്ങനെ മുടിപ്പിക്കാന്ന്.
എനിക്കൊരു ചേച്ചി
ഒരു രണ്ടാളെ ഏതായാലും മുടിപ്പിക്കണേ, ഞാൻ എങ്ങനെ മുടിപ്പിക്കാന്ന് ആലോചിക്ക.
ആ പറ. ഇതാണെങ്കിൽ എനിക്ക് എന്തിനും കപ്പടം മഞ്ഞ ബനിയൻ കൂടാ.
ജയ്സി അങ്ങനല്ല, അതെടുത്താല് വാവാച്ചിക്ക് വിടാനൊക്കെ.
ഹലോ,
ഹലോ, അത് പറ്റുള്ളൂ, അത് ടൈറ്റ്. ഇതൊക്കെ സ്വത്തേ, ഇതൊക്കെ ഇത് കണ്ടോ?
എന്താ?
ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ?
ഒന്നുമില്ല, അയക്ക് നോക്കണ്ടെങ്കിൽ നോക്കിയേ.
ഇതൊക്കെ ഇതന്നെ എന്താ ഇവിടെ എഴുതി വെച്ചിരിക്കണ നോക്ക്, ബാർസ.
അതാ
ആ ബാർസ. ആ
പിന്നെ ഇതെന്താ വായിക്കുക?
എനിക്ക് ഫുട്ബോളിന്റെ സ്പെല്ലിങ് ഫുൾ അറിയാടാ.
ഇത് നോക്ക്,
പോയിക്കാണ്
ഇവനൊക്കെ പഠിപ്പിക്കാൻ വിട്ടാ ഞമ്മക്കും വന്നു.
ഫുട്ബോൾ.
ഫുട്ബോൾ അതാ അതാ ബാർസിന്റെ കളർ ഉണ്ടല്ലോ.
സ്വത്ത് ഇതിലില്ല സ്വത്തെ, നീല പോരെ?
ബാർസ
സത്യം ബാർസിന്റെ ഇല്ലാന്നാ പറഞ്ഞത്.
ആരാ ഉണ്ടാവൂല.
ഉണ്ടാവൂല സ്വത്തെ, അത് പറയുന്ന കേക്ക്.
ഇങ്ങനത്തെ വള്ളില്ല വെള്ള വള്ളി
ഞാൻ മെറൂൺ ഒരു ട്രൗസർ എടുത്ത്
വള്ളിയില്ല മതി.
വ- ഇതിന് പിന്നത്തെ വള്ളിയല്ലത്.
ആ, ഇതെന്തിനാ എനിക്ക് താനോ?
കണ്ടുപിടിച്ച്.
ഇവന് ആ കിട്ടിയടാ കിട്ടിയടാ.
എന്തിനാ എനിക്ക് താനോ?
കിട്ടിയില്ല. ഇത് ഇത് മതി.
എടാ അതെനിക്ക് പാകേക്കും സത്യം.
ഇതെന്താ?
ഇനി അഥവാ കുറച്ച് ലൂസ് ഉണ്ടെങ്കിൽ ആ വള്ളി അങ്ങ് ടൈറ്റ് ചെയ്താണ്ട് കെട്ടിയാൽ മതി.
ഇത് നോക്ക്, ഇതന്നെയാണ് ഇതിന്റെ. നോക്ക്, ഇത് നോക്ക്,
ആ ആ അയ്യോ, പൈസ.
യാ, അത് പൊള്ളിയാണ്, അത് പൊള്ളിയാ.
ഇത് നോക്ക്. ഇത് പൊട്ടനാണോ?
ഇത് വേണ്ട. സ്പെയിൻ എന്താ വേണ്ട?
അത് അണ്ടർവെയർ.
അത് പാവാട പോലെ.
വെള്ള വേണ്ട, വെള്ള കുറേ ഉണ്ട് കാണിച്ചു.
എന്താ കൊറേ ഈ കറുപ്പ് മതി എന്നാ അങ്ങനത്തെ.
നോക്കട്ടെ.
സത്യ
എനിക്ക് വേണ്ട സാധനം
ഈ ചോറുന്നോ?
സമയമില്ല കേട്ടോ.
ആ അല്ല, ഈ ചോറുന്നാണ്ടാണ് ഇറ്റകളെ ഇതിന് നിൽക്കുക.
അല്ലല്ല, ഞാൻ പള്ളി പോയി വന്നാ. പള്ളി പോയപ്പോ കഴിച്ചു.
ആ ഇവരുടെ ഇടയിൽ നിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വേണം.
ആ ഇത് മതിയില്ലേ? നിങ്ങളെവിടെയാ സ്ഥലം എവിടെയാ?
എടാ അങ്ങനത്തെ ഞങ്ങൾ ആറാം മൈല്.
അതാ മെറൂൺ.
പറ. എന്താണ് ഈ ചവിട്ടും ഞാനൊന്ന്.
ഞാൻ ഇവിടെ എന്താ ആശുപത്രിയിൽ പള്ളീൻ്റെ അടുത്ത്.
ആ മേലെ.
അതാ പറഞ്ഞത്.
എടാ മെറൂൺ എടുത്തോ.
അത് വേഗം ഓട്ടാവൂല തൊട്ടേ.
ആരാ പറഞ്ഞത്? ഇതിന്റെ പേര് അവിടെ ഇല്ലേ? ഒറ്റ മൈൽ ഇതാ തിരക്കും.
അത് വേറെ, ഇത് വേറെ.
പോവാ. അയ്യോ, വള്ളില്ല.
സ്വത്തെ ഒന്ന് വേഗം സമയം കുറെ.
അതിന് ഒരു വള്ളി വെച്ച് വെച്ചരും.
ഞാൻ പള്ളിയൊന്നും നിൽക്കൂല.
നേരത്തെ കാണിച്ചത് അവിടെ, നേരത്തെ കാണിച്ചത് അച്ഛേ, നേരത്തെ
നിങ്ങൾക്ക് വേറെ കിട്ടുമോ?
കുറച്ചോനെ സ്വത്തേ
കാണിച്ചവിടെ ഇല്ല വന്ന നേരത്തെ കാണിച്ചത്,
ആ ചുമക്കുന്നു.
ചുമപ്പ്
നേരത്തെ കാണിച്ചവിടെ
എന്താ?
നീലേക്ക് ചുമപ്പ്.
കാണിച്ചേ,
അതാ
നിന്റെ ബാക്കല്ലേ കാണിച്ചത്?
ഇതല്ലേ ഇപ്പൊ ഫസ്റ്റ് തന്നെ എടുത്തത്. എടുത്ത് ഒഴിവാക്കി തന്നെ പിന്നെ എടുത്ത്.
ആ മതി, മതി, വേഗം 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 വേഗം.
ആ മതി. ആ ഒന്ന് ആ ആ പിന്നെ ഇങ്ങ് മുണ്ടി.
മറ്റേ സാർ.
അങ്ങനെ നമ്മൾ ഡ്രസ് സോണിലെ കലാപരിപാടികളും അവസാനിപ്പിച്ച് ഓരെ ഞാൻ വേഗം കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിങ്ങാണ്ട് ഓരെ ഓട്ടോറിക്ഷ കയറ്റി പറഞ്ഞയച്ചു ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളെ കുട്ടിപ്പട്ടാളത്തിനെയും കൊണ്ട് പുറത്ത് പോയാലുള്ള അവസ്ഥ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.
അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളെ ഫോണിലെത്തും കേട്ടോ. അസ്സലാമു അലൈക്കും.